മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നിയമാവർത്തന പുസ്തകം മുപ്പതാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുകയാണ്: ഇതാ ഇന്ന് ഞാൻ നിന്റെ മുമ്പിൽ ജീവനും നന്മയും മരണവും തിന്മയും വെച്ചിരിക്കുകയാണ്. നിനക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നമ്മുടെ പ്രിയപ്പെട്ട ഡൊമിനിക് അച്ഛൻ നയിക്കുന്ന വചനസന്ധ്യയുടെ ഈ അവസാന ദിനം കർത്താവ് നമുക്ക് നൽകുന്ന ഓപ്ഷൻ ഇതാണ്: ഞാൻ നിങ്ങളുടെ മുമ്പിൽ ജീവനും മരണവും വച്ചിരിക്കുകയാണ്. ഞാൻ നിന്റെ മുമ്പിൽ നന്മയും തിന്മയും വച്ചിരിക്കുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള തിരുവചനങ്ങൾ എടുക്കുകയാണെങ്കിൽ ദൈവം പ്രവാചകനിലൂടെ ചോദി ചോദിക്കുന്നത്, ഈ കഴിഞ്ഞുപോയ നാളുകളിൽ വചനം കേട്ട് ആ വചനത്തിന്റെ നിറവിൽ നിന്നിരിക്കുന്ന നിനക്ക് മരുഭൂമിയിലെ കുറ്റിച്ചെടിയായി നിഷ്ക്രിയമായ ജീവിതം നയിക്കാനാണോ നീ ആഗ്രഹിക്കുക? അതോ ആറ്റിനരികെ നടപ്പെട്ടിരിക്കുന്ന വൃക്ഷത്തെ പോലെ എന്നും പച്ചയായ മറ്റുള്ളവർക്ക് തണല് നൽകുന്ന, മറ്റുള്ളവർക്ക് ഫലം നൽകുന്ന പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമായി മാറാൻ നീ തയ്യാറാണോ എന്ന് കർത്താവ് ചോദിക്കുകയാണ്. ഇഷ്ടമുള്ള ജീവിതം തിരഞ്ഞെടുക്കാന്ന് കർത്താവ് പറയുകയാണ്. ജീവനുള്ളവനും നന്മ നിറഞ്ഞവനും നിറയെ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങളുമാകുന്ന ഫലങ്ങളാൽ നിറഞ്ഞ ക്രിസ്തുവാകുന്ന ജീവജലത്തിൻ്റെ അരികിൽ നടപ്പെട്ട വ്യക്തികളായി ഓരോ ക്രൈസ്തവനും മാറപ്പെടണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ മഹാജൂബിലി ആഘോഷങ്ങൾ നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നത് ഇതിനു വേണ്ടിയാണ്. ക്രിസ്തുവാകുന്ന ജീവജലത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് കഴിയണം.
ഇന്ന് നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ അഭിമുഖീകരിക്കുന്ന പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും കാരണം അന്വേഷിച്ചു പോകുമ്പോൾ വൈദിക ജീവിതത്തിന് അർത്ഥം കണ്ടെത്താൻ കഴിയാതെ പോകുന്നു. സന്യാസ ജീവിതത്തിൽ ഉള്ളിലുള്ള ആനന്ദം അനുഭവിക്കാൻ കഴിയാതെ പോകുന്നു. കുടുംബജീവിതങ്ങൾ ഇങ്ങനെ തകർച്ചയുടെ വക്കിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. യുവതീ യുവാക്കളുടെ ജീവിതത്തിൽ യഥാർത്ഥമായിട്ടുള്ള സന്തോഷം, സമാധാനം എന്തെന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോവുകയാണ്. എന്തിനേറെ കുഞ്ഞുമക്കളുടെ ജീവിതം പോലും നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നതാ. ഈ ലോകത്തിന് അനുരൂപരായി മാറാനായിട്ടുള്ള വലിയ വ്യഗ്രതയിലാ ഇന്ന് ഈ ലോകം ഓടിക്കൊണ്ടിരിക്കുക. അതിന് കാരണം എന്താണ്? യേശുവാകുന്ന നീർച്ചാലിനരികെ നടപ്പെട്ട വ്യക്തികളാണെന്നുള്ള ബോധ്യം നമുക്കില്ലാതെ പോകുന്നത് കൊണ്ടാണ്. ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിലായിരിക്കാൻ നമുക്ക് കഴിയണം. ഇന്ന് ജെറമിയ പ്രവാചകൻ നമ്മോട് ചോദിക്കുന്ന ചോദ്യം ഇത് തന്നെയാ, നീ ആരിലാ നീ ആശ്രയം വെച്ചിരിക്കുന്നത്? ഈ വചനകൂടാരത്തിലായിരിക്കുമ്പോ മനസ്സിലേക്കൊന്ന് ചോദിക്കേണ്ട ചോദ്യം ഇതാ, ഞാൻ ആരിലാ എൻ്റെ ജീവിതം മുഴുവനും ആശ്രയം വെച്ചിരിക്കുന്നത്? എന്തിലാ? വ്യക്തികളിലാണോ? എൻ്റെ അറിവിലാണോ? എൻ്റെ സമ്പത്തിലാണോ? എൻ്റെ ബലത്തിലാണോ? അങ്ങനെയെങ്കിൽ ജീവിതം ഒന്നുമല്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. സങ്കീർത്തനം നൂറ്റി പതിനഞ്ചിലേക്ക് നാം കടന്നു വരുമ്പോൾ അഞ്ചു മുതൽ ഒൻപത് വരെയുള്ള തിരുവചനങ്ങളിൽ മനുഷ്യനിർമ്മിതമായ നമ്മളെ സഹായിക്കുമെന്ന് കരുതുന്ന സമ്പത്തിൻ്റെയും ധനത്തിൻ്റെയും കുറിച്ച് സങ്കീർത്തകൻ പറഞ്ഞു വെച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: അവയ്ക്ക് വായുണ്ട്, എന്നാൽ അവ മിണ്ടുന്നില്ല. അവയ്ക്ക് കണ്ണുകളുണ്ട്, എന്നാൽ കാണാൻ പറ്റില്ല. അവയ്ക്ക് കാതുകളുണ്ട്, എന്നാൽ കേൾക്കാൻ പറ്റില്ല. നിന്നെ കേൾക്കില്ലത്. നീ നിലവിളിച്ചാല് അത് മുഖം തിരിച്ചു നിൽക്കും, കാരണം ഒന്നും കേൾക്കുന്നില്ല. അവയ്ക്ക് മൂക്കുണ്ട്, പക്ഷേ മണത്തറിയാൻ പറ്റുന്നില്ല. നിന്റെ സാന്നിധ്യം പോലും മണത്തറിയാൻ പറ്റാത്ത ഒന്നായി നിന്റെ സമ്പത്തും നിന്റെ ബലവും ഒക്കെ മാറ്റപ്പെടുകയാണ്. അവയ്ക്ക് കാലുകളുണ്ട് പല, പക്ഷേ ചലിക്കാൻ പറ്റുന്നില്ല. അവയ്ക്ക് കൈകളുണ്ട്, പക്ഷെ ചേർത്ത് പിടിക്കാൻ പറ്റില്ല. എന്നിട്ട് അവസാനം പറഞ്ഞു വെച്ചിരിക്കുന്ന സങ്കീർത്തകൻ പറഞ്ഞു വെക്കുകയാ, ഇവയിൽ ആശ്രയിക്കുന്നവർ ഇവരെ പോലെ ആയിത്തീരുന്നു പറയുകയാ. നമ്മുടെയൊക്കെ ക്രൈസ്തവ ജീവിതം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇന്ന് നമ്മുടെ സഹോദരങ്ങളെ കാണാൻ നമുക്ക് കണ്ണുകളില്ല. എൻ്റെ അടുത്തിരിക്കുന്നവൻ എനിക്ക് അന്യനാ. എൻ്റെ അയൽവാസി, അവൻ്റെ ജീവിതത്തിൽ ഒരു പ്രയാസം, എൻ്റെ കാതുകളിൽ അവൻ്റെ നിലവിളി കേൾക്കാൻ പറ്റുന്നില്ല.
അവൻ്റെ അരികിലേക്ക് നടന്നു ചെല്ലാൻ എനിക്ക് പറ്റുന്നില്ല, അവൻ്റെ കൂടെ നടക്കാൻ പറ്റുന്നില്ല, അവനെ ചേർത്ത് പിടിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാ? ഞാൻ ആശ്രയം വെച്ചിരിക്കുന്നത് ഈ ലോകത്തിലും ലോകവസ്തുക്കളിലുമാണ്. എന്നാൽ ജീവനുള്ള ദൈവത്തിൽ വിശ്വസിക്കുകയും ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് ചേർന്ന് നിൽക്കുകയും ചെയ്യുമ്പോൾ അടുത്ത് നിൽക്കുന്നവൻ്റെ വേദന എൻ്റെ ഹൃദയത്തിൻ്റെ വേദനയായി മാറും. അടുത്ത് നിൽക്കുന്നവൻ്റെ സന്തോഷം അതെൻ്റെ സന്തോഷമായി തീരും. ഈ വചനസന്ധ്യ നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നത് ഈ ഒരു ട്രാൻസ്ഫോർമേഷന് വേണ്ടി, ഒരു ഒരു കൺവേർഷൻ, ഒരു മാനസാന്തരം. ഈ ജൂബിലി വർഷത്തിലെ പരിശുദ്ധ പാപ്പ നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നത് എന്തിനു വേണ്ടിയാ? ഒരു മാനസാന്തരത്തിന് വേണ്ടിയാ, ഒരു തിരിച്ചുവരവിന് വേണ്ടിയാ. ദൈവ ആശ്രയ ബോധത്തിൽ വളരുവാൻ, ജീവിക്കുവാൻ നമുക്ക് കഴിയണം. ഇന്നത്തെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം ഇത് തന്നെ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ നമ്മൾ അഷ്ടസൗഭാഗ്യങ്ങളാണ് കാണുക. നമ്മൾ വായിച്ചു കേട്ട ലൂക്കായുടെ സുവിശേഷം ഈശോയുടെ സമതല പ്രസംഗങ്ങളാണ് ബൈബിൾ പണ്ഡിതന്മാർ പറഞ്ഞു വെക്കുന്നത്. അത് തന്നെയല്ലേ? അവൻ മലയിൽ നിന്നും താഴേക്കിറങ്ങി വന്ന് ശിഷ്യന്മാരുടെ കണ്ണുകളിൽ നോക്കി സംസാരിക്കുക. ഇന്ന് നമ്മുടെ അടുത്തിരിക്കുന്ന വ്യക്തിയുടെ കണ്ണിൽ നോക്കി നമുക്ക് സംസാരിക്കാൻ പറ്റുമോ? ശിഷ്യന്മാരുടെ കണ്ണുകളിൽ നോക്കി, തൻ്റെ മുമ്പിൽ ചുറ്റും കൂടിയിരിക്കുന്നവരുടെ കണ്ണുകളിൽ നോക്കി ഈശോ പറയുകയാ, വിശക്കുന്നവരെ ഭാഗ്യവാന്മാർ, ദുഃഖിക്കുന്നവരെ ഭാഗ്യവാന്മാർ. ഇന്ന് മറ്റുള്ളവർ നിങ്ങളെ ദ്വേഷിക്കുകയും നിങ്ങളെ വെറുക്കുകയും ചെയ്യുമ്പോൾ ആർത്തുല്ലസിക്കുവിനെന്ന് പറയുകയാണ്. ഈ ലോക ജീവിതത്തിനും അപ്പുറത്തേക്ക് ചിന്തിക്കാൻ കർത്താവ് നമ്മെ വിളിക്കുകയാണ്. നമ്മളൊക്കെ ഒതുങ്ങിപ്പോയിട്ടില്ലേ? ഈ ലോക ജീവിതത്തിൽ മാത്രം ഒതുങ്ങി. നമ്മുടെയൊക്കെ ഫിലോസഫി എന്താണ് ലൈഫിൻ്റെ? Let us drink, let us make merry, tomorrow we will die. അങ്ങനെയല്ലേ നമ്മൾ ചിന്തിച്ചു കൂട്ടുക. മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ഇന്നത്തെയോ രണ്ടാമത്തെ വായനയിലെ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു വച്ചിരിക്കുന്നത് അത് തന്നെയാ. ഈശോയുടെ ഉത്ഥാനത്തെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഈ സായാഹ്നത്തിലെ ഈ വചനസന്ധ്യയിൽ പങ്കുചേരുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് ഇവിടെ കൂടിയിരിക്കുന്ന പതിനായിരങ്ങളൊക്കെ ഈശോ ഉത്ഥാനം ചെയ്തു എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാ. അത് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ദിവസം മാത്രം പ്രഘോഷിക്കേണ്ടതല്ല, ജീവിതകാലം മുഴുവനും പ്രഘോഷിച്ച് ജീവിക്കേണ്ടതാണ്. ഉത്ഥിതനായ ഈശോയിലുള്ള വിശ്വാസം, ആ ഉത്ഥിതനായ ഈശോയിലുള്ള വിശ്വാസമില്ല എങ്കിൽ ഈ സായാഹ്നത്തിൽ ഞാനും നിങ്ങളും ഇവിടെ കൂടിയിരിക്കുന്നത് വെറുതെയാ. അപ്പോസ്തലൻ പറയുന്നത് അത് തന്നെയല്ലേ? ഞങ്ങളുടെ പൗരോഹിത്യം വെറുതെയായി പോകും, നിങ്ങളുടെ വിശ്വാസം വെറുതെയായി പോകും. ക്രിസ്തു മരിച്ചവരിൽ നിന്നും ഉത്ഥാനം ചെയ്തില്ല എന്ന് പ്രഘോഷിക്കുവാൻ, ആ വിശ്വാസം ജീവിക്കാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ.
ഈ വചനസന്ധ്യയുടെയും ഈ ജൂബിലി ആഘോഷങ്ങളുടെയും ദിനങ്ങളൊക്കെ ഇതിനുള്ള ഒരു അവസരം തന്നെയാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ ഈ ഒരു ചിന്തയിൽ ജീവിക്കാതെ ലോകത്തിൻ്റെ സുഖങ്ങളും ഒക്കെ കടന്നു പോകുന്ന, അതിൽ മാത്രം ആശ്രയം വെക്കുന്ന നമ്മെ ഓരോരുത്തരെയും നോക്കി കർത്താവിൻ്റെ വലിയൊരു വിലാപം നമുക്ക് കാണാൻ പറ്റും. ഈ ജനം എനിക്കെതിരെ രണ്ട് തിന്മകളാണ് ചെയ്തു വച്ചിരിക്കുക. എന്നിട്ട് പറയുകയാ, ജീവന്റെ ഉറവയായ എന്നെ അവർ ഉപേക്ഷിച്ചു. ഈശോയുടെ സങ്കടം അത്, ഈശോയുടെ സങ്കടമാണ്. ജീവജലത്തിൻ്റെ ഉറവയായ എൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യൻ എന്നെ വിട്ട് അകന്നു പോയിരിക്കുന്നു. ഈശോ പറഞ്ഞു വെക്കുക. എന്നിട്ട് തീർന്നില്ല. അവന് ജീവൻ നൽകാൻ കഴിയാത്ത, അവനെ രക്ഷിക്കുവാൻ കഴിയാത്ത, അവന് ദാഹജലം നൽകാൻ കഴിയാത്ത പൊട്ടക്കിണറുകൾ തേടിപ്പോവുകയാണ്. നമ്മുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോയിട്ടില്ലേ എന്നൊന്ന് ചിന്തിക്കേണ്ട അവസരങ്ങളാണ് ഈ ജൂബിലി വർഷത്തിൻ്റെയും പ്രത്യേകിച്ച് ഈ വചന സന്ധ്യയുടെ അവസാന ദിനങ്ങളിലൂടെ, പ്രത്യേകിച്ച് ഈ ദിവസമായിരിക്കുമ്പോൾ. നിങ്ങോട്ട് കയറി വന്നപ്പം ഈ വചനകൂടാരം മുഴുവനും നിറഞ്ഞിരിക്കുന്ന ഒരു സിമ്പലുണ്ട്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ജൂബിലി ആഘോഷങ്ങളുടെ ലോഗോയാണ് മനോഹരമായിട്ട് ഇവിടെ അൾത്താരയിലും ഈ വരുന്ന വഴിയിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അവിടെ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും, ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ മഹാജൂബിലിയുടെ ആപ്തവാക്യം പ്രത്യാശയുടെ തീർത്ഥാടകർ എന്നാണ്. ആ പ്രത്യാശയുടെ തീർത്ഥാടകർ എന്ന ആപ്തവാക്യം എഴുതപ്പെട്ടിരിക്കുന്ന കളർ എന്ന് പറയുന്നത് പച്ച കളറാണ്. നമ്മുടെ ആരാധനാ മത്സരക്രമത്തിൽ നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന കളറ് പച്ചയാണ്. പച്ച എപ്പോഴും പ്രത്യാശയുടെ, വളർച്ചയുടെ, സമൃദ്ധിയുടെ ഒരു കളറാണ്, ഒരു നിറമാണ്. വീണ്ടും നമ്മൾ ആ ലോഗോയിലൂടെ ഒന്ന് കടന്നു പോകുമ്പോൾ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ സാധിക്കും. നാല് വ്യക്തികളെ കാണാൻ പറ്റും, നാല് ചിത്രങ്ങൾ, നാല് മനുഷ്യരുടെ രൂപങ്ങൾ അവിടെയുണ്ട്. ലോകത്തിൻ്റെ നാല് കോണുകളെയും സൂചിപ്പിക്കുന്നതാണ്. ലോകത്തിലെ എല്ലാ മനുഷ്യരും ഒന്നാണെന്നുള്ള ബോധ്യത്തിലേക്ക് വളരാൻ നമ്മെ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്യുന്നതാണ്. അത് ക്രിസ്തു ആശ്രയ ബോധത്തിൽ നിന്നും ഉണ്ടാകുന്നതാണ്, അതിൻ്റെ ഫലമാണ്. മറ്റൊരു കാര്യം കാണാൻ പറ്റുന്നത്, ഏറ്റവും മുമ്പിലായിട്ട് നിൽക്കുന്ന മനുഷ്യരൂപം കുരിശിനെ അങ്ങനെ അങ്ങ് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്.
കുരിശിലാണ് രക്ഷ, കുരിശിലാണ് പ്രതീക്ഷ, കുരിശിലാണ് എൻ്റെ സങ്കേതം എന്ന് പറഞ്ഞുകൊണ്ട് കുരിശിനോട് ചേർന്ന് നിൽക്കാനായിട്ടുള്ള വലിയ ആഹ്വാനം. എന്നിട്ട് വീണ്ടും ആ കുരിശിൻ്റെ താഴെ ഇളകിമറിയുന്ന തിരമാലകൾ നമുക്ക് കാണാൻ പറ്റും. ജീവിതവും കുടുംബങ്ങളുമൊക്കെ പ്രക്ഷുബ്ധമാണ്. പ്രയാസങ്ങളില്ലാത്ത ജീവിതങ്ങളില്ല. എപ്പോഴും ജീവിതത്തിൽ കയറ്റം മാത്രമാ, എപ്പോഴും ജീവിതത്തിൽ തകർച്ചകൾ മാത്രമാ. ഒന്നിനൊന്ന് പെരുകിക്കൊണ്ടിരിക്കുകയാ. ഞാൻ തുടങ്ങുന്നതൊക്കെ പരാജയപ്പെട്ടു പോവുകയാ. ഭയത്തിന്റെ നിഴലിലാ ഞാൻ താമസിക്കുക, ജീവിക്കുക. അവിടെ കുരിശിന്റെ സാന്നിധ്യമുണ്ട്, ഉത്ഥിതനായ ഈശോയുടെ സാന്നിധ്യമുണ്ട്. വീണ്ടും നമ്മൾ കാണുകയാ ഒരു നങ്കുരത്തിന്റെ ചിത്രം. പ്രത്യാശയുടെ അടയാളമാ, പ്രത്യാശയുടെ അടയാളമാ. ഈ കൊച്ചിയിലുള്ളവളൊക്കെ എല്ലാം ഈ നങ്കുരത്തെക്കുറിച്ച് ഇനി പറഞ്ഞു വെക്കേണ്ട കാര്യമില്ല. ഇളകിമറിയുന്ന തിരമാലകളുടെ നടുവില് നങ്കുരമിട്ട് നിൽക്കുന്ന കപ്പലുകൾ ശാന്തമാണ്. നിന്റെ ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും നീ തകർന്നു പോകുമ്പോൾ കുരിശിനോട് ചേർന്ന് നിൽക്കാൻ, ഉത്ഥിതനായി ഈശോയോട് ചേർന്ന് നിൽക്കാൻ നിനക്ക് സാധിക്കുമെങ്കിൽ നിന്റെ ജീവിതത്തിൽ നിന്നെ തകർക്കാൻ ആർക്കും പറ്റില്ല, ആർക്കും പറ്റില്ല. കാരണം കർത്താവാണ് നിന്റെ കൂടെയുള്ളത്. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് വായിക്കുന്നത് എന്താ? കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല, എനിക്കൊന്നിനും കുറവുണ്ടാകില്ലെന്നാ പറയുക. ഈ ലോകത്തിന്റെ മുമ്പിൽ എൻ്റെ ജീവിതത്തിൽ കുറവുകൾ മാത്രമേ ഉള്ളൂ, എന്നാൽ ദൈവം എൻ്റെ കൂടെയുണ്ടെന്നുള്ളൊരു ബോധ്യം. എന്നെ ഒത്തിരി സ്പർശിക്കുന്ന ഒരു തിരുവചനമാണ്. പ്രത്യേകിച്ച് അപ്പോസ്തല പ്രവർത്തനങ്ങൾ വായിക്കുമ്പോൾ പത്രോസിനെയും അപ്പോസ്തലന്മാരെയും കാണുന്നുണ്ട്. അവര് ന്യായാധിപ സംഘത്തിന് മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ട് അവരോട് പറയുക, മേലാ കർത്താവിനെ കുറിച്ച് നിങ്ങൾ പ്രസംഗിച്ചു പോകരുത്, ഉത്ഥിതനെ കുറിച്ച് ഇനി ഒരക്ഷരം പോലും മിണ്ടിപ്പോകരുത്. അത് പറയുക മാത്രമല്ല, അവരെ അടിക്കുകയും പ്രഹരിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്ത് പറഞ്ഞയച്ചു എന്നാ തിരുവചനം പറയാം. എന്നിട്ട് തിരുവചനം കൂട്ടിച്ചേർക്കിയ അപ്പോസ്തലന്മാർ വലിയ സന്തോഷത്തിലായിരുന്നു പറഞ്ഞു. അവർ കൈകൊട്ടി ദൈവത്തിന് നന്ദി പറഞ്ഞു. കാരണം രക്ഷകനോടുകൂടി സഹിക്കാൻ പറ്റിയതിന്. ഈ ഒരു ശക്തി എവിടുന്ന അപ്പോസ്തലന്മാർക്ക് കിട്ടിയത്? അവരുടെ ജീവിതം മുഴുവനും ക്രിസ്തു കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു. ഇന്ന് ഈ ജൂബിലി വർഷവും ആഘോഷത്തിന്റെ നിറവിലും ഈ വചനസന്ധ്യയും വചന അഭിഷേക ധ്യാനവുമൊക്കെ നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത് ക്രിസ്തു കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്കാണ്.
ദിവ്യകാരുണ്യ കേന്ദ്രീകൃതമായിട്ടുള്ളൊരു ജീവിതം, അതല്ലാതെ മറ്റെന്താ നമുക്കുള്ളത്? നമുക്കെന്താ ഉള്ളത്? വത്തിക്കാൻ കൗൺസിലിൻ്റെ ഈ ദിവസങ്ങളിലൊക്കെ പഠിക്കാനായിട്ട് കഴിഞ്ഞു പോയ നാളുകൾ ഞാൻ പഠിച്ച രണ്ട് മൂന്ന് ഡോക്യുമെൻറ്റുകളിലൊന്നാണ് ആരാധനക്രമത്തെക്കുറിച്ചുള്ളത്. അവിടെ പറഞ്ഞു വച്ചിരിക്കുകയാണ്, ദിവ്യകാരുണ്യമെന്ന് പറയുന്നത് എല്ലാ കൂദാശകളുടെയും അടിസ്ഥാനമാണ്. ഫോൺസ് എത്ത് കുൾമൻ എന്ന് പറയാ, ആരംഭവും ഉച്ചിയുമാണ്. വീണ്ടും നമ്മൾ ജനതകളുടെ പ്രകാശം എന്ന് പറയുന്ന ഡോക്യുമെന്റിലേക്ക് വരുന്ന വരുമ്പോൾ നമ്മളവിടെ പതിനൊന്നാമത്തെ ഖണ്ഡികയിൽ വായിക്കുകയാണ്, ദിവ്യകാരുണ്യം എന്ന് പറയുന്നത് ക്രൈസ്തവ ജീവിതത്തിന്റെ ക്രിസ്തു സാന്നിധ്യത്തെക്കുറിച്ചാ പറയുക. ചത്ത ദൈവമല്ല, ജീവനുള്ള ദൈവം. ആ ജീവനുള്ള ദൈവത്തെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാ, ദിവ്യകാരുണ്യം എന്ന് പറയുന്നത് ക്രൈസ്തവ ജീവിതത്തിന്റെ ആരംഭവും ഉച്ചസ്ഥായിയുമാണ്. ആ ദിവ്യകാരുണ്യത്തോട് ചേർന്ന് നിൽക്കാൻ ഈ വചനസന്ധ്യ കാരണമാകണം. വചനം വായിക്കണം, വചനം ധ്യാനിക്കണം, വചനം സ്വന്തമാക്കണം. പരിശുദ്ധ അമ്മ, അമ്മയുടെ മാധ്യസ്ഥത യാചിച്ചാ നമ്മളിവിടെ പ്രാർത്ഥിക്കുന്നത്. ഡൊമിനിക്കൽസിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു, അവരുടെ കൂടെയുള്ള ടീമംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അടുത്ത് നിൽക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയെ പോലെ വചനത്തെ സ്വീകരിച്ച് ക്രിസ്തു കേന്ദ്രീകൃതമായിട്ടുള്ളൊരു ജീവിതം, ക്രിസ്തുവിൽ നങ്കുരമിട്ട ഒരു പൗരോഹിത്യം, ക്രിസ്തുവിൽ നങ്കുരമിട്ട ഒരു സന്യാസം, ക്രിസ്തുവിൽ നങ്കുരമിട്ട കുടുംബജീവിതം, ക്രിസ്തുവിൽ നങ്കുരമിട്ട ഒരു യുവത്വം, ഇത് നമുക്കിന്ന് ആവശ്യമാണ്. ക്രിസ്തുവില്ലെങ്കിൽ പിന്നെ സഭയില്ല, ദിവ്യകാരുണ്യമില്ലെങ്കിൽ പൗരോഹിത്യമില്ല, വെറുതെയായി പോവും നമ്മുടെ ജീവിതം. നമുക്ക് നമ്മുടെ ജീവിതങ്ങളെയൊക്കെ ഒന്ന് വീണ്ടും ഒന്ന് നവീകരിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥനോട് നമുക്ക് ചേർന്ന് നിൽക്കാം. ജോൺ പോൾ രണ്ടാമൻ പാപ്പ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറഞ്ഞു വെക്കുന്നത് ദിവ്യ ദിവ്യകാരുണ്യത്തെക്കുറിച്ചൊക്കെ പറയുന്നത്, സഭ തൻ്റെ ജീവൻ, തൻ്റെ രക്തം, ജീവശ്വാസം നേടിയെടുക്കുന്നത് ദിവ്യകാരുണ്യത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ്, ദിവ്യകാരുണ്യത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ്. വീണ്ടും നമ്മൾ പാദ്രെ പിയോ ഇപ്രകാരം പറയുക, സൂര്യനില്ലാതെ ലോകത്തിന് ജീവിച്ചു നിൽക്കാൻ പറ്റും. സൂര്യൻ ഉദിക്കാത്ത നാടുകളൊക്കെ ഉണ്ടെന്നുള്ളതല്ലേ മനസ്സിലാക്കുക. സൂര്യനില്ലെങ്കിലും ലോകത്തിന് അതിജീവിക്കാൻ പറ്റും എന്ന ദിവ്യകാരുണ്യമില്ലെങ്കിലോ ജീവിക്കാൻ പ്രയാസമാണ്. ക്രിസ്തു ഇല്ലെങ്കിൽ, ക്രിസ്തു സാന്നിധ്യം സ്വന്തമാക്കാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതം വെറും വട്ടപൂജ്യമായി തീരും, വിലയില്ലാത്തതായി തീരും. ഈ വചനസന്ധ്യ ഇന്നേ ദിവസം നമുക്കതിന് കാരണമാകട്ടെ. ജീവിതത്തെ അല്പം കൂടി നവീകരിച്ചുകൊണ്ട് വചനമായി തീരാൻ, ക്രിസ്തു സാന്നിധ്യത്തിൻ്റെ അടയാളങ്ങളായി മാറാൻ, ക്രിസ്തുവിനോട് ചേർന്ന് ആ കുരിശിനെ അങ്ങ് ചേർത്ത് പിടിക്കുന്നതോട്, ദിവ്യകാരുണ്യത്തെ അങ്ങ് ഹൃദയത്തോട് ചങ്കോട് ചേർത്ത് പിടിച്ച് ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം.